ദാവീദിന്റെ ഒരു യഹോവേ എനിക്ക് ന്യായം തരണമേ ഞാൻ എന്റെ നിഷ്കതയിൽ നടക്കുന്നു ഞാൻ ഇളകാതെ യഹോവേൽ ആശ്രയിക്കുന്നു എന്നെ പരീക്ഷിച്ച് ചോദന ചെയ്യണമേ എന്റെ അന്തരംഗവും എന്റെ ഹൃദയവും പരിശോധിക്കണമേ നിന്ദതയായ എന്റെ കൺമുമ്പിലിരിക്കുന്നു നിന്റെ സത്യത്തിൽ ഞാൻ നടന്നും ഇരിക്കുന്നു കൂടെ ഞാൻ ഇരുന്നിട്ടില്ല കവടക്കാരടുക്കൽ ഞാൻ ചെന്നിട്ടുമില്ല ദുഷ്പ്രവർത്തിക്കാരുടെ സംഘത്തെ ഞാൻ ബഹിച്ചിരിക്കുന്നു ദുഷ്ടന്മാരുടെ കൂടെ ഞാൻ ഇരിക്കുകയുമില്ല സ്തോത്ര സ്വരം കേൾപ്പിക്കേണ്ടതിനും നിന്റെ അത്ഭുത പ്രവർത്തികളൊക്കെ മർണിക്കേണ്ടതിനും ഞാൻ കുറ്റമില്ലായ്മയാൽ എൻ്റെ കൈകളെ കഴുകുന്നു യഹോവേ ഞാൻ നിന്റെ യാഗപീഠത്തെ വലം വയ്ക്കുന്നു യഹോവേ നിന്റെ ആലയമായ വാസസ്ഥലവും നിന്റെ മോതത്തിന്റെ നിവാസവും എനിക്ക് പ്രിയമാകുന്നു പാപികളോട് കൂടെ എൻ്റെ പ്രാണയും രക്തബാധകന്മാരുടെ കൂടെ എൻ്റെ ജീവനെയും സംഭരിച്ചുകളെ എരുതേ അവരുടെ കൈകളിൽ ദുഷ്കർമ്മം ഉണ്ട് അവരുടെ വലം കൈ കോടതറിഞ്ഞിരിക്കുന്നു ഞാനോ എൻ്റെ നിഷ്കർമ്മതയിൽ നടക്കും എന്നെ വീണ്ടെടുത്ത് എന്നോട് കൃപജയണമേ എൻ്റെ കാരുടെ സമതലത്ത് എഴുതുന്നു ಸಭಾಗಳಿ ಏನ್ ಯಹೋ ಅವೆ